Mundakkai LP school ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നതേയുള്ളൂ. ഇത് ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. ഈ ഉരുൾപൊട്ടിയ ആ മേഖല ഒന്നാകെ ഈ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. നമ്മൾ കാണുന്ന ഈ ഭാഗത്ത് ആ ഭാഗം വഴിയാണ് ഉരുൾ പൊട്ടി വന്നത്. അതൊരു മേഖലയാകെ തുടച്ചു നീക്കിയതുപോലെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവിടെ ചില വീടുകൾ ഈ ഭാഗത്ത് പൂർണ്ണമായും പോയിട്ടുണ്ട്. അവിടെ ചില വീടുകൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിക്കാത്ത വീടുകൾ ഒരു ഭാഗത്ത് ഉണ്ട് താനും. പക്ഷേ മിക്ക വീടുകളും താമസയോഗ്യമല്ല എന്ന് തന്നെയാണ് പ്രദേശവാസികളൊക്കെ തന്നെ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അവിടെ വാഹനങ്ങളടക്കം ഇത്തരത്തിൽ ഈ ഉരുൾപൊട്ടൽ നശിച്ച വാഹനങ്ങളടക്കം ഈ മേഖലയിൽ ഉണ്ട്. ഇത്തരത്തിൽ ഈ മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ഈ ചൂരൽമല ഭാഗത്തേക്ക് ഉരുൾപൊട്ടി വന്ന ഒരു വലിയ മേഖലയാണിത്. ഈ ഭാഗത്തു കൂടിയാണ് ഇത്തരത്തിൽ വീടുകളും കെട്ടിടങ്ങളും ഒക്കെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഉരുൾപൊട്ടി വന്നത് ഇതുവഴിയാണ്. എന്തായാലും ഈ ഭാഗത്തൊക്കെ തന്നെ ഇന്നലെ തിരച്ചിൽ ഏതാണ്ട് നടന്നിരുന്നു. പക്ഷേ ഇപ്പോഴും നിരവധി ആളുകളെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. സ്വാഭാവികമായും ഈ മേഖലയിലൊക്കെ തന്നെ ഇന്ന് വീണ്ടും തിരച്ചിൽ നടത്താൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൈന്യവും മറ്റ് രക്ഷാപ്രവർത്തകരും ഒക്കെ തന്നെ ഈ ഭാഗത്തേക്ക് ഇന്ന് എത്തിച്ചേരുന്നതേയുള്ളൂ. ചൂരൽമല ഭാഗത്ത് നിന്ന് ഈ രക്ഷാപ്രവർത്തകരെയും മറ്റും പോലീസും മറ്റും അവിടെ കൃത്യമായി വിന്യസിച്ചുകൊണ്ട് ഓരോ ഭാഗത്തേക്ക് നിയോഗിക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർ പൂർണ്ണമായും ആ മേഖലകളിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ കാര്യമായ മഴയില്ല. അതുകൊണ്ട് തന്നെ ദൃശ്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാണെന്ന് കരുതുന്നു. അതായത് ആ കാണുന്ന മലയുടെ മുകളിൽ നിന്നാണ് ആ ഉരുൾ പൊട്ടി ഈ ഭാഗത്തേക്ക് വന്നത്. എന്തായാലും ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു അര കിലോമീറ്റർ കൂടി താഴെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ചൂരൽമല പ്രദേശമായി, ചൂരൽമല സ്കൂളടക്കമുള്ള മേഖലയിലേക്ക് എത്തുന്ന ഒരു പ്രദേശമാണിത്. ഈ പ്രദേശം ഒന്നാകെ ഇല്ലാതായ ഒരു അവസ്ഥയാണ്. ഇതിപ്പോൾ കുറച്ചും കൂടി ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.